എന്നാ വലിയ തലക്കെട്ട് കെട്ടി ഇതെന്നാ പിച്ചാത്തിയോ?
ഞാൻ കുളിച്ചതായിരുന്നേ. ആ, ഇനി അവിടെ ആ ഡ്രാഗണിലെ ഒരു പഴം പഴുത്ത് ഇതാക്കി നിൽക്കുക, പഴുത്ത് നിൽക്കുക.
ഇതെന്നാ? ആ അത് പറിക്കാം, അത് പറിക്കാറായോ?
ആ പറിക്കാം, പറിച്ച് നോക്കാം.
അത് ഞെക്ക് ചെറുതായിട്ട് ഞെക്ക് ഉള്ളൂന്ന് നോക്കണേ.
ആ
ഞങ്ങൾക്ക് ഈ വർഷം ഉണ്ടായ ഒരു ഫ്രൂട്ടാണ് ഇതിവർ ഡ്രാഗൺ ഫ്രൂട്ട്.
ഡ്രാഗൺ ഫ്രൂട്ടേ. ഇതെല്ലാം ഈ വഴുതന എല്ലാം ഉണങ്ങിപ്പോയി കേട്ടോ. ഇത് കണ്ടോ വഴുതന കണ്ടില്ലായിരുന്നോ?
വേറെ രണ്ട് മൂന്ന് കായങ്ങളുണ്ട്. അത് അവിടെ ഒരു രണ്ട് പൂ നിൽക്കുന്നുണ്ട്. അത് രണ്ട് പൂ, അത് വിരിഞ്ഞില്ല. പിന്നെ അതിൻ്റെ താഴെ വേറെ ഒരെണ്ണമുണ്ട്. അത് കുറച്ച് ദിവസം കൂടെ കഴിയണം.
ഒന്നും ആയില്ല.
ഏറ്റവും ആദ്യ പൂ വിരിഞ്ഞത് ഇതാണ്. ഇവർ പറയുന്നത് ഇരുപത്തി എട്ടാമത്തെ ദിവസം ഇതുപോലെ പഴുത്ത് വരുമെന്നാണ്. ഇപ്പം ഞാൻ ഡേറ്റൊന്നും എണ്ണിയില്ല, എങ്കിലും ഇത്രയൊക്കെ ആയുള്ളൂ.
ഓ, ഒത്തിരി വെയിൽ, ഭയങ്കര വെയിലാ.
ആ അത് പിരിച്ചെടുത്താലും മതി. നടന്നു പോകുന്നല്ലേ?
ആ ഇതിനി ഇതിൻ്റെ ഈ ഇവിടം വെച്ചൊക്കെ കണ്ടിച്ചു വിടുവാണെ ഒത്തിരി.
ആ അത് അത്രയേ ഉള്ളൂ, വലിയ ബലമൊന്നുമില്ല. ആ കണ്ടിച്ചു വിടണമെന്നാണ്. ഇപ്പം നമുക്കിതിൻ്റെ കൃഷി രീതികളൊന്നും അത്ര വശമില്ലായിരുന്നു.
ഇതുണ്ടോ?
കഴിഞ്ഞ കൊല്ലം രണ്ട് കാ കിട്ടിയല്ലേ?
ഇതിന് ഒരെണ്ണത്തിന് എത്ര രൂപയാ? എൺപത് രൂപ.
ഒരെണ്ണത്തിനല്ല, തൂക്കമാണ്. കഴിഞ്ഞ അല്ല, അതവിടെ
തൂക്കത്തിന് എൺപതൊന്നും അല്ല, ഒരെണ്ണത്തിന് ഞാൻ എടുത്ത് ചോദിച്ചപ്പോൾ എൺപതെന്നാ പറഞ്ഞേ.
ആ അവർ തൂക്കി നോക്കിയിട്ടാണ് പറഞ്ഞത്.
ആ
ഞങ്ങൾക്കിതിൻ്റെ പരിചരണമൊന്നും അത്ര വലിയ വശമൊന്നുമില്ല. സാമ്പിൾ ഒരെണ്ണം മേടിച്ച് നട്ടതാണ്. കഴിഞ്ഞ കൊല്ലം ഞങ്ങൾക്ക് രണ്ടെണ്ണം കിട്ടി. ഇത്തവണ ഏതായാലും രണ്ട് പൂവും കൂടെ വിരിയുന്നുണ്ട്. വിരിഞ്ഞ് വിരിയാറാവുന്നു. നാളെ നാളെ കഴിഞ്ഞ് അത് വിരിയുമെന്ന് തോന്നുന്നു.
അല്ലേ ആ പച്ച
പിന്നെ ഇത് പച്ച വേറൊരെണ്ണം നിൽക്കുന്നു. ഇത് അത് ഇച്ചിരി കൂടെ ചെറുതാണ്. അതൊരു ഇതിനൊരു അര കിലോ ഉണ്ടോ? ഇല്ലല്ലേ, കിലോ ഒന്നും കാണുകയില്ല, ഒരു കാ കിലോ കാണും.
ഇതോ? ഇല്ല, കാൽ കിലോ ഒരു നൂ നൂറ്റമ്പത് കാണും, അത്രേ ഉള്ളൂ.
ആ ഇത് ഇതൊരു കുറേ ഒരു ഒരാഴ്ച മിച്ചം ഇനി നിൽക്കും. അപ്പോൾ ഇതുപോലെ ചുവന്ന് തരും.
വേണേ ഞാനിത് തൂക്കി നോക്കാം, വേണോ?
നമുക്ക് തൂക്കി നോക്കാവേ, നമുക്കൊന്ന് തൂക്കി നോക്കാവേ. ഇതിൻ്റെ ഈ താഴോട്ട് വരുന്ന ആ ഒരു ഇതില്ലേ, അത് മുറിച്ച് വിടണമെന്നാണ് പറയുന്നത്. ഒത്തിരി താഴോട്ട് ഇങ്ങനെ പോകാതെ. ഞാൻ വാർക്കക്കാലിലൊന്നുമല്ല, ഞാൻ സാമ്പിളായതുകൊണ്ട് നമ്മളൊരു കൊന്നക്കാലാണ് നാട്ടിയത്. ഇപ്പോൾ ഒരു കൊന്നക്കാലത് ഉണങ്ങിയിട്ടുണ്ട്, അടുത്ത കൊന്നക്കാൽ നാട്ടി കൊടുത്തു. ഇനി വേറെ എന്തെങ്കിലും ഒരു സെറ്റപ്പ് ചെയ്യണം. അപ്പോൾ ഇത്തവണത്തെ കാ പറിച്ചു കഴിഞ്ഞിട്ട് ഏതായാലും പറിച്ച് മുറിച്ച് കളയാമെന്നാണ്. മുറിച്ച് കഴിയുമ്പം ഇതാ ഇതുപോലെ വേറെ കിളുത്ത് വരും. അതിങ്ങനെ താഴോട്ട് വന്നിട്ട് അതേലാ പൂവുണ്ടാകുന്ന കൂടുതൽ. അങ്ങനെ ഇത് കൂടുതൽ കായ്ക്കൊള്ളുന്നാണ് അറിഞ്ഞത്. നോക്കണം.
ഈ ഒരു ചെടിയെ ഞാൻ വാങ്ങിച്ചുള്ളൂ. പിന്നെ ഇതെന്ന് ഞാൻ നേരത്തെ മുറിച്ച് രണ്ട് മൂന്ന് ചെടി നട്ടിട്ടുണ്ട്, അതൊന്നും ആയില്ല, അതായി വരുന്നതേ ഉള്ളൂ. കഴിഞ്ഞ കൊല്ലത്തെ ഇതുപോലെ ഒരു വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട് കേട്ടോ, ഞങ്ങളുടെ കാ പറിക്കുന്നതിൻ്റെ കൂടെ. ഏതായാലും നമുക്കതൊന്ന് തൂക്കി നോക്കാം എത്രയുണ്ടെന്ന്. ഇങ്ങോട്ട് കാണിച്ചേ. ഇതുപോലെ കൈയെടുക്ക്, കൈയെടുക്ക്. കാണാവോ? മുന്നൂറ്റമ്പത് ഗ്രാമുണ്ട് കേട്ടോ ഒരെണ്ണം. വേണ്ട ഇരുന്നൂറ് മിച്ചം വിലയാന്ന് തോന്നുന്നു.
കൂടുണ്ട് ശകലം.
ഏതായാലും ഏതായാലും ഇത്രയായില്ലേ, നമുക്കത് മുറിച്ച് കഴിക്കാം, വെച്ചോണ്ടിരിക്കണ്ട.
ഇങ്ങനെ
ആ മുഴുത്ത കത്തി എടുത്തായിരുന്നെങ്കിൽ എളുപ്പമുണ്ടായിരുന്നു.
ഇങ്ങനെ നിൽക്കട്ടെ.
ആ ആ അതിനകത്ത് വെച്ചു, പ്ലേറ്റിനകത്ത് വെച്ചു. അതിന് വെള്ളം. ആ ഇതാണ് വയലറ്റാ കേട്ടോ. കഴിഞ്ഞ് പിങ്ക്, അതെ പിങ്ക്,
വയലറ്റോ പിങ്ക്? പിങ്കാ. മറ്റേ ഇതില്ലേ, ഒരു വെള്ള കളറിലുള്ളതുണ്ട്, അതൊരു ഒരു ഇതുമില്ല, ഒരു വികാരവും ഇല്ലാത്തൊരു സാധനം
വെള്ളയുണ്ട്. പിങ്ക് മധുരമുണ്ടോയെന്ന് ഞങ്ങൾ കഴിച്ചു നോക്കുമ്പോൾ പറയാം. കഴിഞ്ഞ കൊല്ലത്തേന് മധുരം ഉണ്ടായിരുന്നു. അത് കാലാവസ്ഥയൊക്കെ അനുസരിച്ച് ഇതിൻ്റെ മധുരത്തിന് ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാവും. നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടാകുന്നതല്ലേ.
തന്നെ ഉണ്ടായിരുന്നല്ല.
ആ സ്വന്തം പറമ്പിലുണ്ടാകുന്നതിന് ഒരു രുചി കൂടുതലല്ലേ.
ഇതുണ്ടോ, നല്ല രസമുണ്ട്. സാധാരണ കടയിൽ നിന്ന് മേടിക്കുന്നതിനേ ഇത്രയും കളറില്ല, ഞാൻ മേടിക്കാറുണ്ടത്.
ഇത് ഇത്രയും കളറ് വരികയില്ല. കാരണം വെച്ചാൽ അത് കുറേ ദിവസം കഴിഞ്ഞാണല്ലോ നമ്മുടെ കൈകളിൽ എത്തുന്നത്.
ആ
അതിൻ്റെ മാറ്റം വരുമായിരിക്കും. പിന്നെ ഇത്രയൊന്നും പഴുത്തിട്ടായിരിക്കുമല്ലോ അവർ വിളവെടുക്കുന്നതൊക്കെ, നേരത്തെ എടുത്ത് ഒക്കെ ആയിരിക്കും. എന്നായാലും ഞങ്ങൾ കഴിച്ചിട്ട് പറയാവേ. ഈ ഡ്രാഗൺ ഫ്രൂട്ടൊന്നും ഈ വാർക്കപ്പുറത്തോ അല്ലെങ്കിൽ ടെറസിലോ ഒന്നും ചെയ്യാൻ പറ്റുകയില്ലെന്ന് തോന്നുന്നു അല്ലേ?
ചെയ്യാതിരിക്കും മണ്ണെടുത്തിട്ടിട്ട്.
പക്ഷെ മുഴുത്ത വീപ്പ.
പക്ഷെ വെയിൽ ഭയങ്കരമായിട്ടിട്ട് അതിൻ്റെ അത് ഉണങ്ങിപ്പോവും, വാടും.
ആ പക്ഷെ വെയിൽ വേണം ഇതിന്, ചൂട് വേണം താനും.
ആ വെയിലല്ല, മറ്റേ തെളിച്ചം വേണം.
ഇതിൻ്റെ വളപ്രയോഗമൊന്നും നമുക്കത്ര വശമില്ല, അങ്ങനെ ഇടാറില്ല.
വളമൊന്നും ഇടാറില്ല. ഇത് കണ്ടോ, നല്ല ഈ സിന്ദൂരം പോലെ ഇരിക്കുന്നു. ഇത് കണ്ടോ, പൂട പോലെ സിന്ദൂരം.
ഇത് ഇത് നല്ല ബാക്കി മുറിച്ച് ഫ്രിഡ്ജ് വെച്ചാൽ ചിലപ്പോൾ കൊള്ളാമായിരിക്കും. ഇല്ല, ഉണ്ടോ?
കാണിക്കാവേ.
കണ്ടോ, നല്ല നിറമല്ലേ? നമ്മൾ കടയിൽ നിന്ന് മേടിക്കുമ്പോൾ ഇത്രയും നിറം കിട്ടാറില്ല. ഒരെണ്ണം കഴിച്ചു നോക്കിയാൽ മധുരം ഉണ്ടോന്നൊന്നു പറയട്ടെ.
ഇതിന് വലിയൊരു മധുരമൊന്നും വരാം. മധുരമുണ്ട് കേട്ടോ. ഈ നമ്മുടെ എള്ളുണ്ടല്ലോ, ബ്ലാക്ക് സീഡ്, അതിൻ്റെ പോലത്തെ ഇത് നല്ല രസമുണ്ട്.
അതിനകത്തെ കുരു അല്ലേ?
പക്ഷെ നമ്മൾ കടയിൽ നിന്ന് കഴിഞ്ഞ് സുലഭയിലൊക്കെ പോയി നമ്മൾ ഇന്നാളൊരു ദിവസം മേടിച്ചതല്ലേ, അതിവിടെ കൊണ്ടുവന്നിട്ട് ഇങ്ങനെ കളറും ഇല്ലായിരുന്നു, ഇത്ര മധുരവും ഇല്ലായിരുന്നു ഇതിന്.
ആ, അതിന് അത് കളറ് വ്യത്യാസമുള്ള കാണും.
ഇതിനൊരു പുളിപ്പുണ്ട്, മധുരമുണ്ട്, വലിയ മധുരമില്ല. ഷുഗറുകാർക്കൊക്കെ നല്ലതായിരിക്കും, വലിയ മധുരമില്ലല്ലോ.
ഈ ചീത്തയാണേലും ഒരു ഫ്രൂട്ട്സ് അല്ലേ. എനിക്കൂടെ താടുവോ ഒരെണ്ണം?
ഞാൻ
ഉണ്ടോ? ചോദിച്ച് മേടിക്കണം. എന്താ കഥ.
എനിക്കിത് വലിയ കാര്യമായിട്ട് ഇഷ്ടമുള്ള ഒരു സാധനമൊന്നുമല്ല.
ഇത് ഒരെണ്ണം കിട്ടിയതായാലും കഴിച്ചു നോക്കട്ടെ. മധുരമുണ്ട്, വെയിലത്ത് നിന്നുകൊണ്ട് ചെറിയ ചൂടുണ്ട്.
ഇത് കണ്ടോ, നമ്മൾ പണ്ടേ മഷി കൊണ്ട് എഴുതുമ്പം മഷി മഷിപ്പേന കൊണ്ട് എഴുതുമ്പം കയ്യേലല്ല ഇങ്ങനെ ആവൂലേ എന്ന് പറഞ്ഞ പോലെ ഇത് കയ്യൊക്കെ.
കയ്യല്ലേ ഒന്നുകൂടെ കഴിക്കാം. ഇതിപ്പോട്ടൊക്കെ സൗകര്യമുള്ളവർ ഒരു ചെടിയിലും വീട്ടിലൊക്കെ വെച്ച് നോക്കാം കേട്ടോ. നല്ല ഇതുപോലെ നമുക്ക് ഒത്തിരി ദൂരം കിട്ടുകയില്ല.
ഞങ്ങൾക്കിനി രണ്ടെണ്ണം ഉണ്ട് അല്ലേ? രണ്ടെണ്ണം, രണ്ട് തൈയും കൂടെ നട്ടിട്ടുണ്ട്. അപ്പുറത്തോട്ടൊരു ഇതിൻ്റെ ഒടിച്ച് നടണം, രണ്ട് മൂന്നെണ്ണം.
ഇനിയിപ്പോൾ അടുത്ത ഇതിൻ്റെ ഈ കാവ് പഴുത്ത് പറിച്ചു കഴിഞ്ഞിട്ട് താഴോട്ട് നീണ്ടു കിടക്കുന്നത് മുറിച്ച് വേറെ മരത്തിൻ്റെ ചുവട്ടിലോ ഇതിനകത്ത് നട്ട്
നല്ല രസം. എനിക്ക് ഇതിൻ്റെ കായേക്കായാലും ഇഷ്ടമാണ് പൂവ് ആ വിരിഞ്ഞ്
ആ കോളാമ്പി പോലെ ഭയങ്കരം പൂവാ. അപ്പോൾ എല്ലാം കണ്ടിട്ടുണ്ടായിരിക്കാം ഉണ്ടായിരിക്കും.
നല്ല രസമുണ്ട് കാണാൻ. ഇതപ്പോൾ ഒത്തിരി ഇതുള്ള പറമ്പുകളെ ഈ ഡ്രാഗൺ ഉണ്ടായി നിൽക്കുന്ന കാണാൻ നല്ല രസമില്ല.
ആ, അത് നല്ല കൃഷിത്തോട്ടാണ്.
നമ്മളാ
കോട്ടയത്ത് ടൗണിൽ ചെല്ലുമ്പോൾ ഉണ്ട്, അതുപോലെ പലയിടത്തും ഉണ്ട്.
കോട്ടയമല്ല, മറ്റേ നമ്മുടെ കറുകുറ്റി കളമശ്ശേരി ഭാഗത്ത് ഒരു തോട്ടത്തിൽ ഞാൻ കണ്ടു.
ആ, അവിടെ ഇങ്ങനെ കായ്ച്ചു കിടക്കുന്ന കാണാനൊക്കെ നല്ല രസമാണ്.
നല്ല രസമാണ്. ഇത് ഇതൊക്കെ കാണാൻ കഴിക്കുന്നതിനേക്കായാലും നല്ലതേ നമുക്കേ നമ്മുടെ വീട്ടിലുണ്ടാകുന്നതല്ലേ.
ഇതിൽ കൂടുതലൊക്കെ പഴം
അപ്പോൾ ഒരെണ്ണം ഉള്ളതിലും കുഴപ്പമില്ല. വിലയുടെ അല്ല, വില കൊടുത്ത് മേടിക്കുന്ന മേടിക്കാതിരിക്കുക എന്നുള്ളതല്ല, നമ്മുടെ നമ്മൾ തന്നെ കൃഷി ചെയ്ത് നമ്മുടെ പറമ്പിൽ ഒരെണ്ണം ഉള്ളതിലും നമുക്കത് ഭയങ്കര ഇഷ്ടമാണ്.
അവരൊക്കെ അവർക്കൊക്കെ
നമുക്കൊരു വഴുതനയിലൊരു ചെറിയ പൂ വിരിയുമ്പം നമുക്കത് ഭയങ്കര സന്തോഷമുള്ള കാര്യമല്ലേ, അത്രേ ഉള്ളൂ. പിന്നെ അതൊക്കെ പോകുമ്പോഴേ ചിലപ്പം ഞാൻ അങ്ങോട്ട് പോകുമല്ലോ വല്ല പുഴുവൊക്കെ കുത്തി, അന്നേരം നമ്മുടെ പിള്ളേർക്ക് എന്തോ വരുന്ന പോലെയുള്ള വിഷമം ഉണ്ടാവും പണിയുന്നവർക്ക്.
ഞങ്ങൾക്ക് ഈ കൃഷിയോടൊക്കെ ഒരു ഇച്ചിരി ഇൻട്രസ്റ്റ് കൂടുതലാണ്. ഒത്തിരിയൊന്നുമില്ല, നമ്മുടെ ആവശ്യങ്ങൾക്കുള്ള കൃഷിയൊക്കെ ഉള്ളൂ. പിന്നെ മിച്ചമുണ്ട് നമ്മൾ കൊടുക്കും. അതുപോലെ ഇതും നമ്മൾ സാമ്പിൾ നട്ടതാണ്. എല്ലാ കൂട്ടവും എന്ന് പറഞ്ഞാൽ നമുക്ക് പറിച്ച് തിന്നാൻ ഉണ്ടായാൽ. നമ്മൾ
നമുക്ക് പറിച്ച് തിന്നാൻ തന്നെയല്ലേ. റംബൂട്ടാനുണ്ട്, അത് പിന്നെ നമ്മൾ പഴുക്കുമ്പം കാണിക്കും കേട്ടോ.
അതെ
അത് വല അവർ കഴിഞ്ഞ പ്രാവശ്യം വന്ന നമ്പരൊക്കെ ആ.
ചോദിച്ചോണ്ട് പോയിട്ടുണ്ട്, എങ്ങനെയാണെന്ന് അറിയത്തില്ല. ഞാൻ അത് ഞാൻ കാണിക്കാം. ഇതേ ഞാൻ ഒറ്റ ചെടിയേ ഉള്ളൂ. ആ ഒന്നല്ല കേട്ടോ, ഒരെണ്ണം ഒരെണ്ണം കൂടിയുണ്ട്. അത് ഒന്നും ആയില്ല. അതിൽ മൂന്ന് കൊല്ലമുള്ളൂ. ഇതൊരു ഏഴ് വർഷം എട്ട് വർഷമായി ഇപ്പോൾ ഇത് വെച്ചിട്ട്. ഇത്തവണ കായുണ്ട്, അവർ വരുമായിരിക്കും. ഇപ്പോൾ അടുത്ത മാസം അവസാനം ആകുമ്പോഴത്തേന് ഇത് പഴുക്കുന്ന ആ ഒരു പരുവാകും. അപ്പം
അപ്പം ഞങ്ങളുടെ ഇന്നത്തെ ഈ ചെറിയ വീഡിയോ ഉണ്ടല്ലോ, എന്ന് പറഞ്ഞാൽ വലിയ കാര്യങ്ങളൊന്നുമില്ല, ഡ്രാഗൺ പറിക്കുന്നതും കഴിക്കുന്നതും ഒക്കെയുള്ള ഒരു വീഡിയോ.
നാട നാ
ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണേ കേട്ടോ, സബ് ചെയ്യണം, ഷെയർ ചെയ്യണം കേട്ടോ.
ഇത്.
ബായ്.